കോളിഫ്ലവർ ചെടി വളർന്ന് ചെടിച്ചട്ടിക്ക് പുറത്തേക്കായിരിക്കുന്നു. അതിൻ്റെ സൈഡിലൊരു ചെറിയ ശിഖരം, ചെറുതാണ്, അതും വളർന്നു വരുന്നുണ്ട്. ഇനി രണ്ടിലും കോളിഫ്ലവർ ഉണ്ടാവുമോ അതോ ഒന്നിൽ മാത്രം ഉണ്ടാവുമോ എന്നുള്ളത് പിന്നീട് കാണാം. അതോ ഇനി ഒന്നുമില്ലാണ്ട് ഉണങ്ങിപ്പോകുമോ എന്നുള്ളതും. അങ്ങനെ വരാതിരിക്കട്ടെ. സൈഡിൽ ചുവന്ന ചീര ചെടി കാണാം. അതാ ചെടിച്ചട്ടി തന്നെയാണ്. പിന്നെ തൊട്ടപ്പുറത്തെ ചെടിച്ചട്ടിയിൽ പനിക്കൂർക്ക ചെടിയും കാണുന്നുണ്ട്. പിന്നെ നിലത്ത് വെള്ളാറങ്കല്ലിൻ്റെ ഇടയിൽ ഇഷ്ടം പോലെ പുല്ല് പടർന്നുണ്ട്. അതിനിപ്പോൾ പറിച്ച് കളയണം. വെള്ളാറങ്കല്ലിട്ടതുകൊണ്ട് ഭംഗിയുണ്ടെങ്കിലും പുല്ല് ചെത്തി കളയാൻ പറ്റില്ല, പറിച്ച് തന്നെ എടുക്കണം, കൈ കൊണ്ട് പറിച്ചെടുക്കണം. അതൊരു മെനക്കെടാ. ഇത് ഒരു വിത്ത് വാങ്ങിച്ച് നട്ടുണ്ടാക്കിയ ചെടിയാണ്. അടുത്തുള്ളൊരു മാളിൽ പോയപ്പോൾ കോളിഫ്ലവറിൻ്റെ വിത്ത് കണ്ടു, കൊണ്ടുവന്ന് 2-3 ചെടിച്ചട്ടിയിലായിട്ട് വിതറി. ഈ ചെടിച്ചട്ടിയിൽ 2 ചെടി ഉണ്ടായിരുന്നു, വേറെ 2 ചെടിച്ചട്ടിയിൽ ഒന്നോ രണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഉണങ്ങിപ്പോയി. ഈ ചെടിച്ചട്ടിയിലുള്ള രണ്ടെണ്ണം കുറച്ച് കഴിഞ്ഞപ്പോൾ വാടി. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം പോയി എന്ന്. പിന്നെ എന്താണെന്നറിയില്ല, ഭാഗ്യത്തിന് ഇത് മാത്രം വളർന്നു വന്നു. കൂടെ ഉണ്ടായിരുന്ന ചെടി പോയി. അപ്പോൾ ഇനിയൊരു കാത്തിരിപ്പാണ്, എത്ര കാലം കൊണ്ട് വിളവെടുപ്പാവും എന്നുള്ളതൊന്നും എനിക്കറിഞ്ഞുകൂടാ. കാരണം കോളിഫ്ലവർ ഇവിടെ മുമ്പ് പല പ്രാവശ്യം വിളവെടുപ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ഒരു ഉറപ്പില്ല. കാരണം ചിലപ്പോൾ കോളിഫ്ലവർ ഉണ്ടായിട്ട് കുറച്ച് കഴിയുമ്പോൾ കീടാണുബാധയിൽ നശിച്ചു പോവും, ചിലപ്പോൾ വലുതായി വരും. വളരെ അപൂർവമായിട്ട് ഒരു ചെടിയിൽ നിന്ന് 2-3 എണ്ണമൊക്കെ കിട്ടാറുണ്ട്. അതായത് ഒരു വലിയ കോളിഫ്ലവർ ഉണ്ടാവും, അത് പറിച്ചെടുത്ത് കഴിയുമ്പോൾ സൈഡിൽ നിന്ന് ശിഖരങ്ങൾ പൊട്ടി മുളയ്ക്കും. അങ്ങനെ ഒരു 2-3 എണ്ണമൊക്കെ ചെറിയത്, അത് വളരെ ചെറുതായിരിക്കും, പക്ഷേ കറി വയ്ക്കാൻ കൊള്ളും, കുഴപ്പമൊന്നുമില്ല.